പാർലമെന്റിലേക്കാണ്. കവാടത്തിൽ പ്രതിഷേധവും മറ്റും വിലക്കി Speaker രംഗത്ത് വന്നു. സഭ നടക്കുമ്പോൾ മറ്റംഗങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് നടപടി. ഇത് കണക്കിലെടുത്ത് നേരത്തെ ഇറക്കിയ അഡ്വൈസറി വീണ്ടും അംഗങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. പി ബസന്താണ് വിവരങ്ങൾ നൽകാൻ ബസന്ത്, തീരുമാനം.
ആ, പ്രതീക്ഷ, ഇത് Parliament ചട്ടങ്ങൾ, ലോക്സഭാ ചട്ടങ്ങൾ പ്രകാരം തന്നെ കവാടത്തിൽ തടഞ്ഞുകൊണ്ടുള്ള യാതൊരുവിധ പ്രതിഷേധ പ്രകടനങ്ങളും പാടില്ല എന്നാണ്. ഇക്കാര്യം നേരത്തെ കഴിഞ്ഞ സമ്മേളനങ്ങളൊക്കെ തന്നെ Speaker ആവർത്തിച്ചിരുന്നു. ഇന്നലെ ഇത് സംബന്ധിച്ച അഡ്വൈസറി വീണ്ടും എം പിമാർക്ക് നൽകുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രതിപക്ഷം സഭാ കവാടത്തിൽ, അതായത് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ മന്ദിരത്തിലെ മകരദ്വാറിൽ പ്രതിഷേധ ധർണ നടത്തുന്നുണ്ട്. ആ സംഭവത്തിന്റെ കാര്യത്തിലാണ് ഇന്ന് Speaker വീണ്ടും അത് ആവർത്തിച്ചത്. പക്ഷേ മഹാത്മാഗാന്ധിയുടെ പ്രതിമ എങ്ങോട്ട് മാറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇതിനെ നേരിട്ടത്. കവാടത്തിന് മുന്നിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് അവിടെയായിരുന്നു സാധാരണ പ്രതിപക്ഷ ധർണകൾ നടന്നിരുന്നത്. അതവിടെ നിന്ന് Parliament പിന്നിലേക്ക് മാറ്റിയ സാഹചര്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇക്കാര്യം Speaker വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു.